മലയാളികൾ എന്നും കൗതുകത്തോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്നൊന്നാണ് ചലച്ചിത്ര പുരസ്കാരങ്ങൾ. എല്ലാ മലയാളികളും അവരുടെ ഇഷ്ടപ്പെട്ട സിനിമകൾ, നടീനടന്മാർ എന്നിവർക്ക് പുരസ്കാരം കിട്ടിയോയെന്ന് ആകാംക്ഷയോടെ നോക്കിക്കാണാറുണ്ട്. അതിനാൽ ആരാധകർക്കിടയിൽ തന്നെ വലിയ തോതിൽ കലാപങ്ങൾ ഇവ സൃഷ്ടിക്കാറുമുണ്ട്. മലയാളത്തിലെ മികച്ച നടീനടന്മാർ ഒരുമിച്ച് മത്സരിക്കുന്നത് ആരാധകർക്കിടയിൽ വലിയ ആവേശങ്ങളും ആകാംക്ഷയുമാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രാവശ്യത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര അവാർഡുകളും ഇങ്ങനെ തന്നെയായിരുന്നു. ആരാധകർക്കിടയിൽ വലിയ ആകാംക്ഷയാണ് അവാർഡ് പ്രഖ്യാപനം സൃഷ്ടിച്ചത്. ഒരു സിനിമയുടെ സെൻസർ പൂർത്തിയാകുന്ന വർഷമായിരിക്കും ആ സിനിമ ഇറങ്ങിയ വർഷമായി കണക്കാക്കുക. അതിനാൽ പ്രേക്ഷകർക്കിടയിൽ ഇതു സംബന്ധിച്ച വലിയ ആശങ്കകൾ രൂപപ്പെടാറുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ 2024-ൽ ഇറങ്ങിയ ആടുജീവിതം 2023-ൽ ഇറങ്ങിയ 2018 സിനിമയുമായി മത്സരിച്ചു. ഇതൊക്കെ വലിയ ആശങ്കകളാണ് പ്രേക്ഷകർക്കിടയിൽ സൃഷ്ടിക്കുന്നത്. ഇപ്രാവശ്യത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര അവാർഡിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയത് ആടുജീവിതം എന്ന സിനിമയായിരുന്നു. മികച്ച സംവിധായകൻ, മികച്ച നടൻ എന്നീ പ്രധാന അവാർഡുകൾ ആടുജീവിതം സ്വന്തമാക്കി. കലാമൂല്യവും സാങ്കേതികതയും ജനപ്രീതിയും നേടിയ സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആടുജീവിതത്തിനാണ്. ഏറ്റവും ജനപ്രിയമായ സിനിമയായി ആടുജീവിതം എങ്ങനെ മാറിയെന്നത് ഒരു ചോദ്യമായി ആരാധകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. പണ്ട് കാലത്ത് അവാർഡ് സിനിമയെന്ന വിഭാഗത്തിലെ സിനിമകൾ മാത്രമാണ് പുരസ്കാരം നേടിയിരുന്നത്. അക്കാലത്ത് ജനപ്രീതിയും കലാമൂല്യവുമുള്ള പുരസ്കാരങ്ങൾ ഏത് സിനിമ നേടുന്നു ആ സിനിമയായിരുന്നു ചർച്ചാവിഷയം. ഈ പുരസ്കാരമാണിപ്പോൾ ആടുജീവിതത്തിന് ലഭിച്ചിരിക്കുന്നത്. 2018-ലെ കേരളത്തിലെ മഹാപ്രളയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടൊരുക്കിയ ഒരു അതിജീവന ത്രില്ലറായിരുന്നു 2018 എന്ന സിനിമ. അഖിൽ പി ധർമ്മജനോടൊപ്പം തിരക്കഥയെഴുതി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത ഈ ചിത്രം വിനാശകരമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള വ്യക്തികളുടെ വേദനാജനകമായ അനുഭവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ ഈ ചിത്രം എടുത്തുകാട്ടുന്നു. ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കാനും അവരെ അതിജീവിപ്പിക്കാനും കൂട്ടുനിൽക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ സഹിഷ്ണുതയും ഐക്യവും ഈ കഥ ആവിഷ്കരിച്ചു. ആടുജീവിതത്തെക്കാൾ വളരെ മികച്ചതും കലാമൂല്യമുള്ളതുമായ ഒരു സിനിമയായിരുന്നു 2018 എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുവരുന്ന വാദങ്ങൾ. വളരെയധികം സാങ്കേതിക മികവും ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. ഇവയെല്ലാം കൊണ്ടാണ് 2018 എന്ന മലയാള ചിത്രം ഓസ്കാറിന് പരിഗണിക്കപ്പെട്ടതും. മികച്ച സംവിധാനം, മികച്ച തിരക്കഥ, ഛായാഗ്രഹണം, മേക്കപ്പ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ആടുജീവിതം എന്ന സിനിമ നേടി. ഈ ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ സുഹൃത്തായി അഭിനയിച്ച KR ഗോകുലിന് ലഭിച്ച പ്രത്യേക ജൂറി പുരസ്കാരം വളരെയധികം അഭിനന്ദനമർഹിക്കുന്നതാണ്. പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിജയരാഘവന് പുരസ്കാരം ലഭിച്ചിരുന്നു. മികച്ച സ്വഭാവ നടനായാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിയും ബീന ആർ ചന്ദ്രനും പങ്കിട്ടു. 2018 എന്ന ചിത്രം കേരള ജനതയെ ഒന്നടങ്കം വേദനിപ്പിച്ച ഹൃദയകാരിയായ ഒരു ചിത്രം തന്നെയായിരുന്നു. ഓസ്കാറിന് വരെ പരിഗണിക്കപ്പെട്ട ഈ ചിത്രം മികച്ച ചിത്രത്തിനുള്ള അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ അർഹതപ്പെട്ടതായിരുന്നു. യഥാർത്ഥത്തിൽ 2018 എന്ന സിനിമയെ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ നിന്ന് അവഗണിച്ചത് കേരള ജനതയ്ക്ക് വേദനാജനകമാണെന്ന് തന്നെ പറയാം.